CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. പ്രതികൂല കാലാവസ്ഥയെയും അവഗണിച്ച് രാവിലെ മുതൽ ബൂത്തുകളിൽ വോട്ടർമാരുടെ തിരക്കായിരുന്നു. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ രാവിലെ വോട്ട് ചെയ്തു. അതേസമയം സ്വതന്ത്രനായി മത്സരിക്കുന്ന PV അൻവറിന് മണ്ഡലത്തിൽ വോട്ടില്ല. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തകർന്ന കെട്ടിടം ഉടൻ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്ലസ് 2 വിദ്യാർത്ഥികൾ സമരത്തിൽ. ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് വിദ്യാർത്ഥികൾ. യുദ്ധകാലാടിസ്ഥാനത്തിൽ മേൽക്കൂര പുനർനിർമ്മിച്ചു നൽകാൻ സ്കൂളിൽ ചേർന്ന യോഗത്തിൽ ധാരണയായി. വീണ്ടും കാട്ടാന ആക്രമണത്തിൽ മരണം. പാലക്കാട് മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ 61-കാരൻ കൊല്ലപ്പെട്ടു. ഞാറക്കോട് സ്വദേശി കുമാരനാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ 3:30-നാണ് സംഭവം. കുളപ്പുള്ളി ഷൊർണൂർ പാതയുടെ നിർമ്മാണം പുതിയ കരാറുകാരന് നൽകാൻ PWD അംഗീകാരം നൽകി. മലപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഹമ്മദ് കബീർ എന്ന വ്യക്തിക്കാണ് ദർഘാസ് അംഗീകാരം ലഭിച്ചത്. 23-നകം കരാർ ഒപ്പുവെച്ച് പ്രവൃത്തി ഏറ്റെടുക്കണമെന്നാണ് നിർദ്ദേശം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. പ്രതികൂല കാലാവസ്ഥയെയും അവഗണിച്ച് രാവിലെ മുതൽ ബൂത്തുകളിൽ വോട്ടർമാരുടെ തിരക്കായിരുന്നു. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ രാവിലെ വോട്ട് ചെയ്തു. അതേസമയം സ്വതന്ത്രനായി മത്സരിക്കുന്ന PV അൻവറിന് മണ്ഡലത്തിൽ വോട്ടില്ല. LDF സ്ഥാനാർത്ഥി എം സ്വരാജ് പിതാവ് മുരളീധരനൊപ്പം മാങ്കുത്ത് ഗവൺമെന്റ് LP സ്കൂളിലെ 202-ാം നമ്പർ ബൂത്തിലെത്തി രാവിലെ 7:26-ന് തന്നെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പോളിംഗ് ബൂത്തുകളിലേക്ക് സന്ദർശനത്തിനായി പുറപ്പെട്ടു. ഒരിക്കലും ആശങ്കയുണ്ടായിട്ടില്ലെന്നും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്നും നാട് പകർന്നു നൽകുന്നത് വലിയ ആവേശമാണെന്നും സ്വരാജ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിച്ചു. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മാതാവ് മറിയുമ്മ, ഭാര്യ, മക്കൾ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളോടൊപ്പം എത്തി നിലമ്പൂർ വീട്ടിക്കുത്ത് GLP സ്കൂളിലെ 184-ാം നമ്പർ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. രാവിലെ നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ UP സ്കൂളിലെത്തി ബൂത്ത് സന്ദർശനത്തിനു ശേഷമാണ് ഷൗക്കത്ത് വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രതികരിച്ചു. നിലമ്പൂർ ആയിഷ നിലമ്പൂർ മുക്കട്ട ഗവൺമെന്റ് LP സ്കൂളിലെ 193-ാം നമ്പർ ബൂത്തിലെത്തി 7:15-ഓടെ വോട്ട് രേഖപ്പെടുത്തി. PV Abdul Wahab MP Nilambur government model UP സ്കൂളിലെ 151-ാമത് ബൂത്തിലെത്തി കുടുംബാംഗങ്ങൾക്കൊപ്പം വോട്ട് രേഖപ്പെടുത്തി. DCC president VS Joy Velimuttam അംഗൻവാടിയിലെ 126-ാം നമ്പർ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി.
രാവിലെ 10 മണിയോടെ എൻഡിഎ സ്ഥാനാർത്ഥി advocate Mohan George Chungathara Marthoma higher secondary സ്കൂളിലെ 148-ാം നമ്പർ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. പി വി അൻവറിന് മണ്ഡലത്തിൽ വോട്ടില്ല. പി വി അൻവർ നിലമ്പൂരിലെ ബൂത്തുകൾ സന്ദർശിക്കുകയാണ്. ജനം ജയിപ്പിക്കും എന്നാണ് പി വി അൻവറിന്റെ പ്രതികരണം. CCN Malappuram. Aliparamba government higher secondary school തകർന്ന കെട്ടിടം ഉടൻ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾ സമരത്തിൽ. ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മൂന്നാം നിലയിലുള്ള ഷീറ്റ് മേഞ്ഞ മേൽക്കൂര കാറ്റിൽ തകർന്നു വീണ് ക്ലാസ് മുറികൾ ഉപയോഗശൂന്യമായത്. നിലവിലെ സാഹചര്യത്തിൽ അഡീഷണൽ ബാച്ച് ഉൾപ്പെടെ വന്നതോടെ സ്കൂളിൽ ഭൗതിക സാഹചര്യങ്ങൾ ഇല്ലാത്ത അവസ്ഥയാണ്. ബന്ധപ്പെട്ട അധികാരികൾ നടപടി കൈക്കൊള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികൾ സമരത്തിന് ഇറങ്ങിയത്.
ഞങ്ങളിപ്പോ ഇന്ന് ക്ലാസ്സിന് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലമില്ല. ഞങ്ങൾ എന്താ ഞങ്ങൾ നാല് പേരിലെ എല്ലാ സ്കൂളുകളിലും ക്ലാസ് പ്ലസ് വണ്ണും പ്ലസ് ടു എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ട് ആകെ കുറച്ച് ദിവസമേ ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ. അഡ്മിഷന്റെ കാര്യവും മഴയും കാരണത്തിന് കുറെ ക്ലാസ്സുകൾ മുടങ്ങി കഴിഞ്ഞിരിക്കണു. അതിന്റെ ഇടയിലാണ് ഇപ്പൊ ഈ സ്കൂളിന്റെ മഴയും കാറ്റും കാരണം ഞങ്ങളെ സ്കൂളിന്റെ മോൾ ഭാഗം പറന്നു അപ്പുറത്തെ തൊടുക്ക് എത്തിക്കണു. അപ്പോ ഞങ്ങൾക്ക് ഇരിക്കാനിപ്പോ ക്ലാസ് റൂമുകളില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ പ്ലസ് വൺ പ്ലസ് ടു എല്ലാവർക്കും പാടെ ക്ലാസ് കിട്ടിയിട്ട് കുറേ ദിവസമായിക്കണു. മഴയും അഡ്മിഷനും കുറേ കാര്യങ്ങളായിട്ട് ഞങ്ങൾക്ക് കുറേ ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടിക്കണു. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഞങ്ങളെ അവകാശമാണ്, ഞങ്ങൾക്ക് അത് വേണം. അതേപോലെ തന്നെ ഞങ്ങൾ ഒരു വർഷത്തോളമായി ഈ മൺകൂന ഇവിടെ ഇതാക്കിയിട്ട് അത് കളയാൻ പറഞ്ഞിട്ട് കുറേ ആയിക്കണു. ഞങ്ങള് എന്താ കോൺട്രാക്ടറോട് പറഞ്ഞു, ഇതുവരെ ഞങ്ങൾക്ക് അത് കളഞ്ഞു തന്നിട്ടില്ല. ഞങ്ങൾക്ക് കളിക്കാനുള്ള സ്ഥലമാണ്. ഇതുവരെ സ്പോർട്സ് ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ടിൽ നടത്തിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് സ്പോർട്സ് നടത്തിയത് പള്ളിക്കുന്ന് ആശുപത്രി ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അത് ഞങ്ങൾക്ക് വളരെ എക്സ്പെൻസ്, നല്ല കൂടുതൽ എക്സ്പെൻസ് ഞങ്ങൾ കൊടുക്കേണ്ടി വന്നു. കുറെ ചെലവുകൾ ഇത് കാരണം ഞങ്ങൾക്ക് പറ്റണുണ്ട്. ഇതിപ്പോ ഇന്നലെ മിന്നാന്ന് രാത്രി ആയതുകൊണ്ട് ഞങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് ഒന്നും സംഭവിച്ചില്ല. അത് ക്ലാസ് ടൈമിൽ എങ്ങാനും എത്ര ആൾക്കാർക്ക് പരിക്ക് പറ്റും. കഴിഞ്ഞ വർഷം ഇതേപോലെ ഞങ്ങൾ വന്ന ടൈമിലാണ് ആ ക്ലാസ് മുറി തന്നെ സീലിങ്ങുകൾ പൊളിഞ്ഞു പോയത്. അങ്ങനെ കുറെ നഷ്ടങ്ങൾ ഞങ്ങൾക്ക് സ്കൂളിൽ. ഞങ്ങൾക്ക് നല്ല സൗകര്യത്തോടെ സുരക്ഷിതത്തോടെ പഠിക്കാനുള്ള ആഗ്രഹമുണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് കുറെ ക്ലാസ്സും കാര്യങ്ങളും കിട്ടിയില്ല. ഞങ്ങൾ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് പഠിക്കാനും കാര്യങ്ങളും ആഗ്രഹമുണ്ട്. വിദ്യാഭ്യാസം ഞങ്ങളെ അവകാശമാണ്. ഞങ്ങളത് നേടിയെടുത്തിട്ടേ അടങ്ങൂ.
CCN Perinthalmanna.
ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടത്തിന്റെ മേൽക്കൂര വീണ സംഭവം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫിന്റെയും പിടിഎയുടെയും ആലിപ്പറമ്പിലെ രാഷ്ട്രീയ പൊതുരംഗത്തെ നേതാക്കളുടെയും നേതൃത്വത്തിൽ സ്കൂളിൽ യോഗം ചേർന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ മേൽക്കൂര പുനർനിർമ്മിച്ചു നൽകാൻ ധാരണയായി.
ഇവിടെ ഇപ്പൊ കുഴി കുഴിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോ പ്രിൻസിപ്പൾ അല്ലെങ്കിലും പിയൂണാണ്, പിയൂണ് കം പ്രിൻസിപ്പളാണ്. ഇപ്പൊ എനിക്ക് പുതിയൊരു പണിയും കൂടിയും കിട്ടിയിട്ടുണ്ട്. ചെറിയ കുട്ടികൾ അവിടെ വരികയാണ്. അതിൽ കുട്ടികൾ വീണിട്ട് നീന്തലറിയാത്ത കുട്ടികൾ, ചെറിയ കുട്ടികളാണ് വരുന്നത്. എനിക്കത് ആട്ടുന്ന ഒരു പണിയും കൂടിയുണ്ട്. ഒരു പണിയും നടക്കണില്ല, ഒന്നും നടക്കണില്ല. മൺകൂനുണ്ട്, ആകെ ചെളിക്കെട്ടാണ്, ക്ലാസ് റൂമുകളില്ല. കുട്ടികൾ പരമാവധി നമ്മളൊപ്പം സഹകരിച്ച് നിന്നിട്ടുണ്ട്. ഇനിയിപ്പോ അവരുടെ വിദ്യാഭ്യാസം തകരാറിലാണ് ഇപ്പൊ തന്നെ. ഇപ്പൊ മൊത്തം അവരുടെ പ്ലേ ഗ്രൗണ്ട് പോയി, ഇറങ്ങി നിൽക്കാൻ സ്ഥലമല്ല, അസംബ്ലിക്ക് സ്ഥലമല്ല, ചളിക്കെട്ട്. വരുന്ന രക്ഷിതാക്കൾ ആരാ ഇവിടേക്ക് അഡ്മിഷൻ എടുക്കുക?
ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മേൽക്കൂര വീണ സംഭവവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ സമരത്തിൽ ഇരിക്കെയാണ് സ്കൂളിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷറഫ്, പിടിഎ ഭാരവാഹികൾ, പഞ്ചായത്ത് എഇഒ, സ്കൂൾ അധികാരികൾ എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. നിലവിലെ സാഹചര്യത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ കെട്ടിടം പുനർനിർമ്മിക്കാനും സ്കൂൾ കോമ്പൗണ്ടിൽ കുന്നുകൂടി കിടക്കുന്ന മൺകൂന മാറ്റാനും തീരുമാനമായി. അനുയോജ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫ് പറഞ്ഞു.
കേരളത്തിന്റെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാം. ആ കാലാവസ്ഥ ഒരു കാരണമാകുമ്പോഴും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം സാങ്കേതികത്വം പറഞ്ഞു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അടിയന്തരമായി പരിഹരിക്കേണ്ടത് എങ്ങനെ എന്നുള്ളത് ഇവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ അധ്യാപകരും ബന്ധപ്പെട്ട കുട്ടികളൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് നീണ്ട ചർച്ചയ്ക്ക് ശേഷം ഇത് നാളെ മുതൽ തന്നെ അതിൻ്റെ കാര്യങ്ങൾ പരിഹരിച്ച് ഒരാഴ്ചക്കകം കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്ക പരിഹരിക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ നമ്മൾ ശ്രമം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ മണ്ണെടുത്ത് നീക്കാനും ക്ലാസ് റൂമിൻ്റെ പ്രവൃത്തി പുരോഗമിക്കാനുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ട് നവീകരിക്കാനുണ്ട്. ഒരു 10 കൊല്ലം കൊണ്ട് എല്ലാം പൂർത്തിയാവുന്ന ഒരു ഹയർ സെക്കൻഡറി ആയിട്ടാണ് ഇതിനെ കാണുന്നത്. സത്യത്തിൽ 5 കൊല്ലം കൊണ്ട് ഇതിൻ്റെ പകുതി തീർക്കണം എന്ന വാശിയും വീറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും നമ്മുടെ പല പ്രശ്നങ്ങളും അത് പരിഹരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ലാബുകളായിരുന്നാലും സ്റ്റാഫ് റൂമുകളായിരുന്നാലും ക്ലാസ് റൂമുകളൊക്കെ ഒരു പരിധി വരെയൊക്കെ നന്നാക്കി എടുക്കുവാനും നമ്മുടെ ശ്രമങ്ങൾ കൂട്ടായ ശ്രമം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെയും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തിൻ്റെയും പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ളൊരു സ്ഥാപനം എന്ന രീതിയിൽ അതിലുപരി നാട്ടുകാർ PTA ഈ പിരിവെടുത്തിട്ട് 10-15 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടാണ് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത് എന്നത് ഇത്തരമൊരു വളരെ ദരിദ്രരായ ആളുകൾ താമസിക്കുന്ന ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ആ കൂട്ടായ്മ എടുത്തു പറയേണ്ടതാണ്. ഏതായിരുന്നാലും നാടിൻ്റെ ഒരു ഐക്യവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ കക്ഷി ജാതി ഭേദമന്യേ ഉള്ള മുന്നേറ്റവുമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വികസനത്തിൻ്റെയും അടിസ്ഥാന ഘടകം എന്നുള്ളത് കൊണ്ട് തന്നെ ആ രീതിയിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിച്ച് തിരിഞ്ഞിട്ടുള്ളത്.
സ്കൂളിന്റെ ശോചനീയാവസ്ഥ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് ആലിപ്പറമ്പ് CPIM local committee അംഗങ്ങളും പറഞ്ഞു.
നമ്മുടെ സ്കൂളിൻ്റെ നിലവിലെ ചില അപര്യാപ്തതകൾ ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇടപെടുകയും ചെയ്യും. അതുപോലെ തന്നെ കിഫ്ബിയുടെ 3 കോടി രൂപ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഈ പൊതുവിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി ഇത് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളും ഇതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായാലും ക്ലാസുകൾ അടിയന്തരമായി തുടങ്ങാനുള്ള ആവശ്യമായ ഇടപെടലുകൾ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുകയും അത് നടക്കാനുള്ള ആവശ്യം ചെയ്തിട്ടുണ്ട്.
വൈകാതെ തന്നെ സ്കൂളിൽ സമഗ്ര വികസന മാറ്റം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും. CCN Perinthalmanna. Kulappully Shoranur പാതയുടെ നിർമ്മാണം പുതിയ കരാറുകാരന് നൽകാൻ PWD അംഗീകാരം നൽകി. മലപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഹമ്മദ് കബീർ എന്ന വ്യക്തിക്കാണ് ദർഘാസ് അംഗീകാരം ലഭിച്ചത്. 23-നകം കരാർ ഒപ്പുവെച്ച് പ്രവൃത്തി ഏറ്റെടുക്കണമെന്നാണ് നിർദ്ദേശം. കുളപ്പുള്ളി ജംഗ്ഷൻ മുതൽ പൊതുവാൾ ജംഗ്ഷൻ വഴി ടൗണിലൂടെ MSP കവല വരെ എത്തുന്ന 3.8 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയുടെ പ്രവൃത്തിയാണിത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചതോടെ പുതിയ കരാറുകാരനെ കണ്ടെത്തി. പഴയ കരാറുകാരന്റെ ഉത്തരവാദിത്വത്തിൽ തന്നെയാണ് പുതിയ കരാറുകാരന് ബില്ല് നൽകുക. ഏറ്റെടുത്ത പുതിയ കരാറുകാരനും ഇതുവരെ കരാർ ഒപ്പിട്ട് പ്രവൃത്തികൾ ഏറ്റെടുക്കാത്തതിലും PWD അധികൃതർക്ക് ആശങ്കയുണ്ട്. മഴ പെയ്തതോടെ നവീകരണ പ്രവൃത്തികളുടെ തോത് വർദ്ധിച്ചതാണ് പിന്തിരിയാനിടയാക്കുന്നതെന്നാണ് സൂചന. മഴക്കാലം ആരംഭിച്ചതോടെ പാതയുടെ ഏതാണ്ട് മുഴുവൻ ഭാഗവും തകർന്നു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഈ പാതയിൽ ഗതാഗതക്കുരുക്കും പതിവാണ്. പെരിന്തൽമണ്ണ തൃശൂർ സംസ്ഥാന പാതയാണിത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള പ്രധാന പാതയായതിനാൽ രോഗികളും ബുദ്ധിമുട്ടുകയാണ്. 2021-ൽ ആരംഭിച്ച പ്രവൃത്തികൾ ഏറ്റെടുത്ത കരാറുകാരനെ മാറ്റാൻ തന്നെ 4 വർഷത്തോളം എടുത്തു. 6 മാസത്തിനകം പൂർത്തിയാക്കേണ്ട പ്രവൃത്തികളാണ് 5 വർഷം കഴിയുമ്പോഴും പാതി വഴിയിൽ നിൽക്കുന്നത്. പാത തകർന്നതോടെ ബസ്സുകളും ചെറിയ വാഹനങ്ങളുമെല്ലാം വഴിയിൽ കുടുങ്ങുന്നതും പതിവാണ്. കുളപ്പുള്ളി ടെക്നിക്കൽ ഹൈസ്കൂളിന് മുൻപിലെ കുഴിയിൽ വീണ് നഗരസഭാ കൗൺസിലർമാരുടെ കാലൊടിഞ്ഞതുൾപ്പെടെ വലിയ വിവാദവുമായിരുന്നു. പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ വൈകുന്നതിൽ ഷൊർണൂർ നഗരസഭാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ CPM ഉൾപ്പെടെ PWD ഓഫീസിൽ പ്രതിഷേധിച്ചിരുന്നു. കോൺഗ്രസ്, BJP പ്രവർത്തകരുടെ പ്രതിഷേധവും ഉണ്ടായി. എന്നാൽ ഇപ്പോഴും പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ടില്ല.
പുതിയ കരാറുകാരനും ഏറ്റെടുത്തില്ലെങ്കിൽ വീണ്ടും ദർഘാസ് ക്ഷണിക്കേണ്ടി വരും. CCN Shoranur. വീണ്ടും കാട്ടാന ആക്രമണത്തിൽ മരണം. പാലക്കാട് മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ 61-കാരൻ കൊല്ലപ്പെട്ടു. ഞാറക്കോട് സ്വദേശി കുമാരനാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ 3:30-നാണ് സംഭവം. വീടിന് പുറത്തുള്ള ശുചിമുറിയിലേക്ക് പുലർച്ചെ 3 മണിയോടെ ഇറങ്ങിയതാണ് 61-കാരൻ കുമാരൻ. വാതിൽ തുറന്ന് പുറത്തിറങ്ങിയതും ആന ആക്രമിച്ചു. തൽക്ഷണം കൊല്ലപ്പെട്ടു. ആന പ്രദേശത്ത് തന്നെ തുടർന്നതിനാൽ നാട്ടുകാർക്ക് അടുത്തെത്താൻ പോലും പറ്റിയില്ല. പിന്നീട് എത്തിയപ്പോൾ കണ്ടത് രക്തം വാർന്ന് മണ്ണിൽ കിടക്കുന്ന കുമാരനെ. മൃതദേഹം എടുക്കാൻ സമ്മതിക്കാതെ നാട്ടുകാർ പ്രതിഷേധിച്ചു. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക, VK Sreekandan MP, സ്ഥലം MLA A Prabhakaran അടക്കമുള്ളവർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി സംസാരിച്ചു. നാട്ടുകാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെ പ്രതിഷേധം അവസാനിച്ചു. കുമാരന്റെ മകന് താൽക്കാലിക ജോലിക്ക് ജില്ലാ കളക്ടർ ശുപാർശ ചെയ്യും. മേഖലയിൽ റെയിൽ ഫെൻസിംഗ് സ്ഥാപിക്കും. കുങ്കി ആനകളെ ഉപയോഗിച്ച് കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തും. സ്ഥിരം കാട്ടാന എത്തുന്ന മേഖലയാണ് ഞാറക്കോട്. മുൻപും പലതവണ കാട്ടാന ആക്രമണമുണ്ടായി നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു, പരിക്കേറ്റവരുമുണ്ട്. 2 മാസം മുൻപ് 23-കാരൻ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതും ഞാറക്കോടിന് സമീപത്താണ്. ഇൻക്വസ്റ്റിനു ശേഷം മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. CCN Palakkad. Malabar സൗഹൃദവേദി മഹാത്മാ അയ്യങ്കാളിയുടെ 84-ാം സ്മൃതി ദിനം ആചരിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരിക്കുലം ഉദ്ഘാടനം ചെയ്തു. വില്ലുവണ്ടി യാത്രയിലൂടെ മർദ്ദിത ജനതയുടെ വിമോചനപാത തെളിച്ച മഹാനായിരുന്നു അയ്യങ്കാളിയെന്ന് ബിജുമോൻ പന്തിരിക്കുലം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചെർപ്പുളശ്ശേരി ശബരി ഹാളിൽ നടത്തിയ പരിപാടിയിൽ കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബാലഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരി ശാലിനി മുരളി മുഖ്യപ്രഭാഷണം നടത്തി. ഗിരീഷ് പുത്തഞ്ചേരി സ്മാരക പുരസ്കാരം നേടിയ രാജൻ മുളയങ്കാവിനെ ചടങ്ങിൽ ആദരിച്ചു. വിജയൻ കടാങ്കോട്, MD Das, Jayaprakash, doctor Moideenkutty Mattara, Jayaprakash Karalmanna, Suresh Vellinezhi, Sajeevan Valiyaparamba, Muraleedharan എന്നിവർ സംസാരിച്ചു. CCN Cherpulassery. Cherpulassery നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറി സൈനികരെ ആദരിച്ചു. ഷൊർണൂർ DYSP R Manoj ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അഭ്യസ്തവിദ്യരായിട്ടുള്ള അല്ലെങ്കിൽ സാങ്കേതിക നൈപുണ്യമുള്ള ഒരു സൈനികനും നമുക്ക് നാട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരാറില്ല. നിരവധി മേഖലകളിൽ അവർക്ക് ജോലി ലഭിക്കുന്നുണ്ട്. എൻ്റെ നിരവധി കൂട്ടുകാർ ഇന്ന് ബാങ്കുകളിലും അതേപോലെ തന്നെ മറ്റിതര മേഖലകളിലും ജോലി ചെയ്തു വരുന്നുണ്ട്. അത്തരം സാങ്കേതിക വിദ്യ ഇല്ലാത്ത ആളുകൾക്ക് ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ തീർച്ചയായിട്ടും ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ കേരള പോലീസിലുമൊക്കെ ഹോം ഗാർഡായിട്ട് ഉപജീവനം അവർ നടത്തുന്നുണ്ട്. 950 രൂപ ഇന്നൊരു ഹോം ഗാർഡിന് ദിവസ വേതനമുണ്ട്. അതേപോലെ നിരവധി സെക്യൂരിറ്റി സർവീസുകളിലും അവർ ജോലി ചെയ്തു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ റിട്ടയർ ചെയ്തിട്ടുള്ള ജവാന്മാർക്ക് മാത്രം അല്ലെങ്കിൽ സൈനികർക്ക് മാത്രം ജോലി കൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ റിട്ടയർ ചെയ്താലും ആരോഗ്യമുള്ളവരും അതുപോലെ തന്നെ ചുറുചുറുക്കുള്ളവരും അച്ചടക്കം ജീവിതത്തിൽ പുലർത്തുന്ന ആളുകളും കർമ്മോത്സുകരായിട്ട് അവരുടെ സേവന മേഖലയിൽ സേവനം കാഴ്ചവെക്കുമെന്നുള്ള തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ അവർക്ക് ജോലി സംവരണം ചെയ്ത് നൽകുന്നത്.
രാജ്യസുരക്ഷയ്ക്കായി സേവനമനുഷ്ഠിച്ച ചെർപ്പുളശ്ശേരിയിലെ 67 സൈനികരെ ആദരിക്കുകയും ഉപഹാര സമർപ്പണവും നടത്തി.
Late Pankunni Nair. Late Abubakar MK.
Late Moideen P. അടുത്തത് മൊയ്തീൻ. അടുത്തതായി Kunjunni Tharakan, late Kunjunni Tharakan. Matra Muhammad, late Matra Muhammad. Late Govindankutty, late Gangadharan. Girish K. PM Padmanabhan, APN Padmanabhan. Mister Thachutty N, Thachutty N. T. Mister Unniyankutty P, president. അടുത്തത് Jayaprakash KP, Jayaprakash KP. Secretary Mister Sethumadhavan K, Sethumadhavan K. Ex serviceman secretary Sahadevan, Mister P Sahadevan, P Sahadevan.
Nanma vice chairman K Balakrishnan അധ്യക്ഷനായി. ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി സുധീർ മുഖ്യപ്രഭാഷണം നടത്തി. National ex servicemen president Unneenkutty, secretary Sethumadhavan എന്നിവർ സംസാരിച്ചു. നന്മ സെക്രട്ടറി AK Rajagopalan സ്വാഗതവും AM Basheer നന്ദിയും പറഞ്ഞു. CCN Cherpulassery. പാരസെറ്റമോളിൽ കമ്പി കഷ്ണം കണ്ടെത്തിയ സംഭവത്തിൽ മണ്ണാർക്കാട് ജനകീയാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരുടെ മൊഴിയെടുത്തു. ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഫാർമസിസ്റ്റിന്റെയും മൊഴിയാണ് രേഖപ്പെടുത്തിയത്. DMOയുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരാണ് മൊഴി രേഖപ്പെടുത്താനെത്തിയത്. കഴിഞ്ഞ ദിവസം മണ്ണാർക്കാട് സ്വദേശി ആസിഫിന്റെ മകനായി വാങ്ങിച്ച പാരസെറ്റമോളിലാണ് കമ്പി കഷ്ണം കണ്ടെത്തിയത്. കുട്ടിക്ക് പനിയുണ്ടായിരുന്നുവെന്നും ഡോക്ടർ പറഞ്ഞതനുസരിച്ച് പകുതി ഗുളിക കഴിക്കാൻ മരുന്ന് രണ്ടായി ഒടിച്ചപ്പോഴാണ് കമ്പി കഷ്ണം കണ്ടതെന്നുമായിരുന്നു കുടുംബം പറഞ്ഞത്. CCN Mannarkkad.
മലപ്പുറം കളക്ട്രേറ്റിൽ കുടുംബ കോടതിയിലെ അഭിഭാഷകരുടെ ബാർ അസോസിയേഷൻ റൂമിൽ നിന്ന് പെരുമ്പാമ്പിൻ കുഞ്ഞിനെ പിടികൂടി. വ്യാഴാഴ്ച രാവിലെ റൂമിലെത്തിയ ജീവനക്കാരാണ് പാമ്പിൻ കുഞ്ഞിനെ കണ്ടത്.
ബാർ അസോസിയേഷൻ മുറിയിലെ കസേരയിലായിരുന്നു പാമ്പ്. തുടർന്ന് വനംവകുപ്പ് സ്നേക് റെസ്ക്യൂവറെ വിവരമറിയിച്ചു. 10:30-ഓടെ സ്നേക് റെസ്ക്യൂവറെത്തി പാമ്പിൻ കുഞ്ഞിനെ പിടികൂടി കുപ്പിയിലാക്കി. തുടർന്ന് പാമ്പിൻ കുഞ്ഞിനെ വനംവകുപ്പിന് കൈമാറി. കുടുംബക്കോടതിയുടെ പരിസരത്ത് കുറ്റിക്കാടുകൾ നിറഞ്ഞ സ്ഥിതിയാണ്. CCN Malappuram.
Paral Veettikkad MLP സ്കൂളിൽ വായനാ വാരാഘോഷങ്ങൾക്ക് തുടക്കമായി. രക്ഷിതാക്കളുടെ റീഡിംഗ് കാർഡ് വായനയിലൂടെയായിരുന്നു തുടക്കം.
സ്കൂൾ അസംബ്ലിയിൽ നടന്ന പ്രത്യേക പരിപാടിയിൽ കുട്ടികൾ തങ്ങളുടെ രക്ഷിതാക്കൾ ഒരുക്കിയ വായനാ കാർഡ് വായിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ വായനാ സന്ദേശ റാലി, പ്രതിജ്ഞ, മുദ്രാവാക്യ നിർമ്മാണം, പ്ലക്കാർഡ് നിർമ്മാണം, കുട്ടികളുടെ പ്രത്യേക അസംബ്ലി, ക്വിസ് പ്രോഗ്രാം, വായനാ പതിപ്പ് നിർമ്മാണം, പ്രസംഗ മത്സരം, ഉപന്യാസ മത്സരം തുടങ്ങിയവയും സംഘടിപ്പിക്കും. വാരാഘോഷം HM KK Abdul Latheef ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി ഹുസൈൻ പാറൽ അധ്യക്ഷനായി. CCN Perinthalmanna.
Angadipuram മേൽപ്പാലത്തിനടുത്ത് രൂപപ്പെട്ട കുഴികൾ നികത്തി കട്ട പതിക്കൽ പെട്ടെന്ന് പൂർത്തിയാക്കണമെന്ന് വെൽഫെയർ പാർട്ടി. ആവശ്യമുന്നയിച്ച് ദേശീയപാത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകി.
ദേശീയപാതയുടെ ഇരുവശങ്ങളിലായുള്ള ഡ്രെയിനേജ് വൃത്തിയാക്കി വെള്ളം തടസ്സമില്ലാതെ ഒഴുകിപ്പോകാനുള്ള വഴികൾ ഒരുക്കണമെന്നും വെൽഫെയർ പാർട്ടി പരാതിയിലൂടെ ആവശ്യപ്പെട്ടു. 2 ദിവസത്തിനകം ട്രാഫിക് അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടറുമായി സംസാരിച്ച് വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ട് കട്ടപതിക്കൽ വർക്ക് വേഗത്തിൽ പൂർത്തിയാക്കാമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതായി വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ സൈതാലി വലമ്പൂർ, ഷിഹാബ് തിരൂർക്കാട്, നൌഷാദ് അരിപ്ര തുടങ്ങിയവർ പറഞ്ഞു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. പ്രതികൂല കാലാവസ്ഥയെയും അവഗണിച്ച് രാവിലെ മുതൽ ബൂത്തുകളിൽ വോട്ടർമാരുടെ തിരക്കായിരുന്നു. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ രാവിലെ വോട്ട് ചെയ്തു. അതേസമയം സ്വതന്ത്രനായി മത്സരിക്കുന്ന PV അൻവറിന് മണ്ഡലത്തിൽ വോട്ടില്ല. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തകർന്ന കെട്ടിടം ഉടൻ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് +2 വിദ്യാർത്ഥികൾ സമരത്തിൽ. ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് വിദ്യാർത്ഥികൾ. യുദ്ധകാലാടിസ്ഥാനത്തിൽ മേൽക്കൂര പുനർനിർമ്മിച്ചു നൽകാൻ സ്കൂളിൽ ചേർന്ന യോഗത്തിൽ ധാരണയായി. വീണ്ടും കാട്ടാന ആക്രമണത്തിൽ മരണം. പാലക്കാട് മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ 61-കാരൻ കൊല്ലപ്പെട്ടു. ഞാറക്കോട് സ്വദേശി കുമാരനാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ 3:30-നാണ് സംഭവം. കുളപ്പുള്ളി ഷൊർണൂർ പാതയുടെ നിർമ്മാണം പുതിയ കരാറുകാരന് നൽകാൻ PWD അംഗീകാരം നൽകി. മലപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഹമ്മദ് കബീർ എന്ന വ്യക്തിക്കാണ് ദർഘാസ് അംഗീകാരം ലഭിച്ചത്. 23-നകം കരാർ ഒപ്പുവെച്ച് പ്രവൃത്തി ഏറ്റെടുക്കണമെന്നാണ് നിർദ്ദേശം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.